Manjummel Boys ഇതാ വീണ്ടും വിവാദത്തിൽപ്പെടുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ നിക്ഷേപകനെ വഞ്ചിച്ചുവെന്ന് പോലീസ് പറയുന്നു. ഏഴ് കോടി രൂപ ചിത്രത്തിൽ നിക്ഷേപിച്ച വ്യവസായിയെയാണ് വഞ്ചിച്ചത്. മുൻകൂട്ടി ആസൂത്രണം ചെയ്തുള്ള തട്ടിപ്പാണ് നടന്നതെന്നാണ് പറയുന്നത്. കോടികൾ മുടക്കിയ നിക്ഷേപകന് ആകെ തിരിച്ചു കൊടുത്തത് അൻപത് ലക്ഷം രൂപ മാത്രമെന്നും പോലീസ് പറയുകയും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു ബെനിൽ. നമ്മളൊക്കെ തന്നെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചിത്രമാണ് Manjummel Boys. പക്ഷേ വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ സാമ്പത്തിക തട്ടിപ്പാണ്. എത്ര രൂപയുടെ തട്ടിപ്പ് നടന്നു, എങ്ങനെ നടന്നു, എന്തൊക്കെയാണ് പോലീസ് പറയുന്നത്, നടപടി എങ്ങനെയായിരിക്കും?
അക്ഷയ്, കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ചരിത്ര വിജയം നേടിയ ഒരു സിനിമയാണ്. ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു എന്നതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ ചിത്രത്തിൽ ഏഴ് കോടി രൂപ നിക്ഷേപിച്ച ചന്തിരൂരിലെ വ്യവസായിക്ക് നൽകേണ്ടി വരിക അതിൻ്റെ നാൽപ്പത് ശതമാനം തുകയാണ്. അതായത് ഇവർ തമ്മിലുള്ള എഗ്രിമെന്റ് പ്രകാരം ആ ചിത്രത്തിന്റെ ലാഭത്തിന്റെ നാൽപ്പത് ശതമാനം ഈ ഏഴ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇയാൾക്ക് നൽകണമെന്നതാണ് വ്യവസ്ഥ. പക്ഷേ അതുണ്ടായില്ല എന്നതാണ് ഈ പരാതിക്കാരന്റെ ആരോപണം. അതിനെ ശരിവെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ മരട് എസ് എച്ച് ഒ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ ഈ കേസിലെ പ്രതികളായിട്ടുള്ള നടൻ സൗബിൻ ഷാഹിറും അച്ഛൻ ബാബു ഷാഹിറും അടക്കമുള്ള പറവ ഫിലിംസിന്റെ ഉടമകൾ ബോധപൂർവമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നതാണ് ആ പോലീസ് റിപ്പോർട്ടിലുള്ളത്. ഇവർക്ക് മുൻകൂർ ജാമ്യം നൽകരുത്, ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്നതാണ് പോലീസിന്റെ ആവശ്യം.